നമുക്കിന്ന് സാധാരണ രീതിയിൽ ചിക്കൻ ബിരിയാണി, നാടൻ രീതിയിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ സിമ്പിളായിട്ട് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ചിക്കൻ ആദ്യമേ നമുക്ക് 3 സവോള എടുത്ത് അതൊന്ന് തിന്നായിട്ട് അരിഞ്ഞ് വറുത്ത് കോരിയെടുക്കുക. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളെടുത്ത് വറുത്ത് കോരി എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർത്തെടുക്കാം. അതേ എണ്ണയിൽ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചേക്കുന്നത്, അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ബാക്കി വന്ന് ഇതിൽ നമ്മൾ ചിക്കൻ അങ്ങ് വറുത്തെടുക്കുക. ഒത്തിരി ഡീപ്പായിട്ട് ചിക്കൻ വറുക്കണ്ട. അതൊരു ബേസിലേക്ക് വറുത്തതിന് ശേഷം മാറ്റിയിട്ട് 3 ടേബിൾ സ്പൂൺ തൈരും വറുത്ത് വെച്ചിരിക്കുന്ന സവോളയുടെ പകുതിയും, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മാഗി ക്യൂബ്സ്. ഞാൻ ഉപ്പിന് പകരം ഉപ്പിട്ടിട്ടില്ല, കാരണം മാഗി ക്യൂബ്സിൻ്റെ അകത്ത് ഉപ്പുള്ളതുകൊണ്ട് ഒരു 4 മാഗി ക്യൂബ്സും കൂടി ഇട്ട് നന്നായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കും കേട്ടോ. തൈരും വറുത്ത് വെച്ചിരുന്ന സവോളയും മാഗി ക്യൂബ്സും കൂടെ. പിന്നീട് നമുക്ക് അതേ പാനിലേക്ക്, അതേ എണ്ണയിലേക്ക് തന്നെ, വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട, ഏലക്കായും കറുവാപ്പട്ടയും ഗ്രാമ്പും. ഞാനൊരു 5 ഏലക്കായ ഇട്ടിട്ടുണ്ട്, 2 കറുവാപ്പട്ടയും 5 ഗ്രാമ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. ബേ ലീവ്സും അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ചൂടായതിന് ശേഷം 3 സവോള വേറെ 3 സവോള എടുക്കണം, മീഡിയം സൈസ്, തിന്നായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇടുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം ചിക്കൻ്റെ അകത്തൊക്കെ മാഗി ക്യൂബ്സൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നീട് ഞാനൊരു 8 ചെറിയ ഉള്ളിയും ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും 5-6 പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തു. അതും കൂടെ ഇതിലേക്കിട്ട് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്കിട്ട് കൊടുത്ത് സവോളയുടെ ഉള്ളിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി വരണം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ചമണം മാറണം. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മസാലയിലേക്ക്. പിന്നീട് ഞാനതെല്ലാം മസാലയെല്ലാം വരണ്ട് വന്നതിന് ശേഷം മന്തി മസാല ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ 2 ടേബിൾ സ്പൂൺ മന്തി മസാലയും, ടേബിൾ സ്പൂൺ ഇട്ടില്ല, ടീസ്പൂൺ മന്തി മസാലയും കൂടി ഇട്ടിട്ട് പച്ചമണം മാറിയതിന് ശേഷം ആ ചിക്കൻ തിരുമ്മി വെച്ചിരുന്ന കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഒരു 1/4 ഗ്ലാസോളം, അതും ഇട്ട് ചിക്കനിലേക്കിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് വേവാൻ വെച്ചു. പിന്നീട് ഞാൻ ആ ചിക്കനിലേക്ക് ഒരു ഗ്ലാസ്, നമ്മുടെ 3 ഗ്ലാസ് അരി ഞാൻ ഇട്ടിരിക്കുന്നത്, 6 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് 1 ഗ്ലാസ് വെള്ളം കൂടി ചിക്കനിലേക്ക് ഒഴിച്ചിട്ടാണ് ഞാനതൊന്ന് ചിക്കനൊന്ന് മസാലയൊന്ന് പിടിക്കാനായിട്ട് വെച്ചത് കേട്ടോ. പിന്നീട് നമുക്ക് 3 ഗ്ലാസ് അരി എടുത്ത് ഞാൻ കഴുകി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. അപ്പോൾ ബാക്കി വരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിക്കുക, നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുക. 20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി. നല്ല തൈര് സാലഡൊക്കെ കൂട്ടി നമുക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാം കേട്ടോ. ഞങ്ങളും ഉച്ചയ്ക്ക് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ കാണുന്നവർ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ലഞ്ച് വ്ലോഗും തീർന്നു. Thank you.